ஒன்பது போதும் அரை இன்ச்சி எத்தனா வச்சிருக்க பத்தா பத்தா வச்சிருக்க ஒன்பது ரேச்சி பத்திரம் അച്ചക്കല്ലേ സിമ്മേ അതേ ദാ ശരിയാ எல்லാമേ അതേ ദാ எல்லാമേ അതൊസ്റ്റ് എക്സ്ട്രാ ഓൾക്ക്യാ ഇപ്പോ പെർഫെക്റ്റ് ആവേണ്ടതമരീ ഇതി ഇതി ദാ ശരിയാ ഇപ്പൊ ഇന രണ്ടര വെക്കരുത് ഇതി ഇവർന ഇവർന്നെ വരയര ജോയിന്റ് ആവുന്ന

ഇത് കുടും കേട്ടോ കൊടിച്ചു വിട്ടിട്ട് ഇപ്പൊ നമ്മ എങ്കിൽ ഇത് വരവ് ഇത് എടുത്തിട്ട് അപേ ഇ ופסוק <ork unlimited>